വിദേശത്തേക്ക് ജോലി തേടി പോകുന്നവർ പലപ്പോഴും ചതിക്കുഴികളിൽ വീഴുന്നതിന് പിന്നിലെ കാരണങ്ങൾ ഇതായിരുന്നു ഇന്ന് നമ്മൾ പ്രതികരണം തേടിയ ചോദ്യം എന്ന് പറയുന്നത്. തെരഞ്ഞെടുത്ത കുറച്ച് പ്രതികരണങ്ങൾ നമുക്ക് കേൾക്കാം.
ഇന്ന് സമൂഹത്തിൽ പൊതുവെ കണ്ടുവരുന്ന ഒരു കാര്യമാണ് വിദ്യാർത്ഥികൾ തുടർ പഠനത്തിനായി വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നത്. അവിടെ ചെന്നാലോ ഉയർന്ന ജോലി ലഭിക്കുമെന്ന ഒരു തെറ്റായ ധാരണ മൂലമാണ് കുട്ടികൾ പലപ്പോഴും അതിൻ്റെ നൂലാമാലകളെ പറ്റിയൊന്നും ചിന്തിക്കാതെ വിദേശ രാജ്യങ്ങളിലേക്ക് തുടർ പഠനത്തിനായും ജോലിക്കായും പോകുന്നത്. അതിൻ്റെ ശരിയായ വിസയുടെ കാര്യങ്ങളെ പറ്റിയോ ഏജൻസികളെ പറ്റിയൊന്നും അവർ ശരിയായിട്ട് അന്വേഷിക്കാതെയുള്ള അവരുടെ ഈ പോക്ക് പലപ്പോഴും അവിടെ ചെല്ലുമ്പോൾ അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളാണ് സമൂഹത്തിൽ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത്.
പലപ്പോഴും പലരും കുടുംബത്തിലെ കടബാധ്യതകളും പ്രശ്നങ്ങളും കാരണമാണ് പുറത്തേക്ക് പോകാനായിട്ട് ശ്രമിക്കുന്നതും പുറത്തേക്ക് പോകുന്നതും. അപ്പോൾ പുറത്തേക്ക് ഒരു ജോലി റെഡിയായി എന്ന് പറയുമ്പോൾ പല ഏജൻസികളുടെ കയ്യിലൊക്കെയാണ് അവർ അതിനുള്ള കാര്യങ്ങൾ ഏൽപ്പിക്കുന്നതും ചെയ്യുന്നതുമൊക്കെ. അപ്പോൾ ഒരു 100%-ൽ ഒരു 80% ഫേക്ക് ആയിട്ടുള്ള ഏജൻസികളാണ്. 20% ഒക്കെയാണ് നമുക്കൊരു റിയൽ ആയിട്ടുള്ള അല്ലെങ്കിൽ വാലിഡ് ആയിട്ടുള്ള ഏജൻസികൾ വർക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അത് കൃത്യമായിട്ട് ഉറപ്പ് വരുത്തണം എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ ഈ പുറത്ത് പോകുമ്പോൾ നമ്മൾ ഈ സൈൻ ചെയ്ത് കൊടുക്കുന്ന പേപ്പേഴ്സൊക്കെ മേ ബി നമുക്കൂടെ വ്യക്തമാകുന്ന ഭാഷയിൽ അല്ലെങ്കിൽ നമ്മൾ ഇംഗ്ലീഷിലേക്കോ മലയാളത്തിലേക്കോ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഓരോന്നും സൈൻ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. റീസെൻ്റ്ലി നടന്ന പല കാര്യങ്ങളും നമുക്കത് ചൂണ്ടിക്കാണിക്കപ്പെടുന്നതാണ്. പിന്നെ അതുകൂടാതെ ഇപ്പോൾ ഈ സ്ത്രീകളൊക്കെ തന്നെയാണെങ്കിലും പുറത്ത് വീട്ടു ജോലിക്ക് ആവശ്യമായിട്ടെന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അവിടെ ചെല്ലുമ്പോഴാണ് അവരറിയുന്നത് ഇത് അങ്ങനെയല്ല, പല അനാശാസ്യ പ്രവർത്തനങ്ങൾക്കുമാണ് കൊണ്ടുപോകുന്നത്. പിന്നെ അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഭയങ്കര വളരെയധികം ബുദ്ധിമുട്ടുകളായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു ഡബിൾ ചെക്ക് അല്ല, ഒരു ട്രിപ്പിൾ ചെക്ക് വരെ നമ്മൾ ചെയ്തിട്ട് വേണം ഓരോ കാര്യങ്ങളും നമ്മൾ പുറത്തേക്ക് പോകാനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടത്. കാരണം നമ്മുടെ നാടല്ല, പുറത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നമുക്ക് നമ്മുടെ നാട്ടിലെ പോലെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാനോ നമ്മളെ ഹെൽപ്പ് ചെയ്യാനോ ആരും ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ അത് ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്.
കാലത്ത് +2 ഒക്കെ കഴിയുമ്പോൾ ഒരുപാട് കുട്ടികൾ ഉപരിപഠനത്തിന് വേണ്ടിയിട്ട് പല വിദേശ രാജ്യങ്ങളിലേക്കും പോകുന്നുണ്ട്. ഒരു കാലത്ത് കാനഡയും ഓസ്ട്രേലിയയും ഒക്കെ ആയിരുന്നു ട്രെൻഡ് എന്നുണ്ടെങ്കിൽ ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങളാണ്. അതിങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും. പക്ഷെ പലപ്പോഴും ഇവർ അന്വേഷിക്കാത്ത കാര്യം, തങ്ങൾ പോകുന്ന കോഴ്സിന്റെ വാലിഡിറ്റി എന്താണ്, തങ്ങളുടെ വിസ എങ്ങനെയാണ്, ഇതൊന്നും അവർക്ക് പ്രോപ്പറായിട്ടൊന്ന് റിസർച്ച് ചെയ്യാൻ പറ്റുന്നില്ല. ഇവരുടെ ഏക ഉദ്ദേശം എന്ന് പറയുന്നത് വിദേശ രാജ്യത്തേക്ക് പോവുക, അവിടെ നല്ല ജോലി സമ്പാദിക്കുക, നല്ല വരുമാനം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ്. പക്ഷെ അതിന് പിന്നിൽ ആവശ്യമായിട്ടുള്ള ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്, സ്റ്റെപ്സ് ഉണ്ട്, റിക്വയർമെന്റ്സ് ഉണ്ട്. ഇതൊന്നും അന്വേഷിക്കാതെ ഇവർ പുറത്തേക്ക് പോകുമ്പോൾ പലപ്പോഴും ചെന്ന് പെടുന്നത് യാതൊരുവിധ അഫിലിയേഷനോ നിലവാരമോ ഇല്ലാത്ത കോളേജുകളിലാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഇവർ കോഴ്സ് കഴിയുമ്പോൾ സ്റ്റക്കായി പോകുന്നതും ഇവർക്ക് പിന്നീട് പ്രോപ്പറായിട്ടുള്ള ഒരു ജോലി കിട്ടാതെ പോകുന്നതും അവർ ആ രാജ്യത്ത് വളരെ താഴ്ന്ന നിലവാരത്തിലുള്ള ജോലി ചെയ്ത് എങ്ങനെയെങ്കിലും ജീവിതം മുന്നോട്ട് കഴിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതിനുള്ള പ്രതിവിധി എന്ന് പറയുന്നത് ഓരോരുത്തരും തങ്ങളുടേതായ നിലയിൽ പ്രോപ്പറായിട്ട് റിസർച്ച് ചെയ്ത് കോഴ്സിനെ കുറിച്ചൊക്കെ കൃത്യമായ അവലോകനം നടത്തി പോവുക എന്നുള്ളതാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു ഏജൻസിയോ അവർ പറയുന്നതിനെ ആശ്രയിച്ച് മാത്രം പോകാതെ നമുക്ക് ആവശ്യമുള്ളതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണയോടുകൂടി മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ കുറേയൊക്കെ ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ സാധിക്കും.
വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുക എന്നുള്ളത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്നൊരു പ്രവണതയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും വിദേശ രാജ്യത്ത് എത്തപ്പെടുക, അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് കുറേ പണം സമ്പാദിക്കുക, അവിടെ സെറ്റിൽ ആവുക, ഇങ്ങനെ ഒരു ചിന്താഗതിയോടെയാണ് നമ്മുടെ സമൂഹം ഇന്ന് കൂടുതലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരതിന് ഡിപ്പെൻഡ് ചെയ്യുന്ന മാർഗങ്ങൾ പലപ്പോഴും തെറ്റായ രീതിയിലുള്ളതാണ്. ഏജൻസികളെക്കുറിച്ച് പ്രോപ്പറായിട്ട് അന്വേഷിക്കാതെ ഏജൻസികൾ പറയുന്നത് ബ്ലൈൻഡായിട്ട് വിശ്വസിച്ച് അതിൻ്റെ ട്രാപ്പിൽ പെട്ടുപോകുന്ന കുറേ പേരെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ യുവജനങ്ങളാണെങ്കിലും സ്റ്റുഡൻസ് ആണെങ്കിലും അവർ ചെയ്യാൻ പോകുന്ന കോഴ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ അവരവിടെ ചെയ്യുന്ന എന്താണ് ചെയ്യാൻ പോകുന്നത്, അവർ പഠിക്കാൻ പോകുന്ന യൂണിവേഴ്സിറ്റി ഏതാണ്, ഇതിനെക്കുറിച്ചൊന്നുമുള്ളൊരു പ്രോപ്പറായിട്ടുള്ളൊരു ധാരണയില്ലാതെ ഏജൻസികളെ ബ്ലൈൻഡായി വിശ്വസിച്ച് അവരുടെ കയ്യിൽ പണം ഇൻവെസ്റ്റ് ചെയ്ത് അവിടെ എത്തിപ്പെട്ട് കഴിയുമ്പോഴാണ് പലപ്പോഴും ചതിക്കുഴികൾ അവർ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ചുള്ളൊരു പ്രോപ്പർ ധാരണയുണ്ടാക്കി തങ്ങളവിടെ ചെന്ന് കഴിയുമ്പോൾ ഏത് യൂണിവേഴ്സിറ്റിയിലാണ്, എന്ത് കോഴ്സാണ് ചെയ്യാൻ പോണത്, എല്ലാത്തിനെ കുറിച്ചുള്ളൊരു ധാരണ ഉണ്ടാക്കിയതിന് ശേഷം മാത്രമേ ഇത്തരത്തിലുള്ള ചുവടുകൾ വെക്കാൻ.